ആറളം പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എൽ കെ ജിക്കും അതുപോലെ L K G, U K ജിക്കും ഒന്നാം ക്ലാസ്സിലേക്കും നിരവധി കുട്ടികളാണ് ഇവിടെ വന്ന് പുതിയതായി ചേർന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഘടക സ്ഥാപനം എന്ന നിലയിൽ നല്ല മികച്ച പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഏഹ് രാധമ്മ ടീച്ചർ ഉൾപ്പെടെ, അതിനുശേഷം വന്ന ആഷിഖ് മാഷ്, ബഷീർ സാർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഇടപെടലും ബെന്നി സാർ വന്നതിന് ശേഷവും ഈ ടീം വർക്കിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തെ, പ്രത്യേകിച്ച് എടവേലി എൽ പി സ്കൂൾ എന്ന മലയോര മേഖലക്കകത്ത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായി മാറിയത് കൊണ്ടാണ് ഇത്രയും അഡ്മിഷൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ചില കുഴപ്പങ്ങളുണ്ട്. നമ്മൾ ഒരു ഒരുപാട് പരിമിതികൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഹാള് വളരെ ചെറിയ ഹാളാണ്, പഴയൊരു ഹാളാണ്. ഇത്രയും കുട്ടികൾ വന്നാൽ രക്ഷിതാക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിപാടി നടത്താനോ ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്തൊരു പ്രയാസം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ അധ്യയന വർഷം നമുക്കിതൊന്ന് വിപുലീകരിക്കാൻ
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വത്സ ജോസ്, പ്രധാന അധ്യാപകൻ N J Benny, P P Jose, Muhammad master, Anusha, Baiju Varghese, K B Uthaman എന്നിവർ സംസാരിച്ചു. News bureau, Iritty.